ഹലോ, ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ ഒരുപാട് സ്കിൻ കെയർ പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. സോ നമ്മുടെ സ്കിൻ കെയറിൽ മസ്റ്റായിട്ടും ആഡ് ചെയ്യേണ്ട ഒരുപാട് ഒരു 80% പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സോ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് മീൻസ് പപ്പായയുടെ ജെല്ലാണ്. പപ്പായ ജെൽ ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതൊരു ഓർഗാനിക്കാണ്. ഇത് നമുക്ക് ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും, അതായത് നമ്മുടെ സ്കിന്നുണ്ടാകുന്ന ബ്ലെമിഷസ്, പിന്നെന്താണ് നമുക്ക് പിമ്പിൾസിൻ്റെ മാർക്ക്, ആക്നെ, പിന്നെ ആൻറ്റി ഏജിങ്, റിങ്കിൾസ് എല്ലാത്തിനും നമുക്ക് അടിപൊളിയാണ് ഈ ഒരു ക്രീം. കണ്ടിന്യൂസ് ആയിട്ട് നൈറ്റ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. സ്കിൻ നല്ല മോയ്സ്ചറാക്കി വെക്കാനും ഒക്കെ നല്ല ബെറ്ററാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സ്കിന്നിൽ അബ്സോർബായി പോകുന്ന ഒരു ഇതാണ്. ഒരുപാട് വൈറ്റമിൻസ് ഉള്ളതാണ്. പപ്പായയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ വേണമെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഫ്രാഗ്രൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് എന്താണ് എല്ലാ സ്കിൻ ടൈപ്പിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇത് 220 ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഒരു 200-ലും 150-ലും കുറവേ ഇതിൻ്റെ റേറ്റുള്ളൂ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. Okay, bye bye. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചറെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ജെൽ ഫോം, നമ്മുടെ നോർമലി ജെൽ ഫോമാണ്, നോൺ സ്റ്റിക്കാണ് കേട്ടോ. ഗ്രീസി ആവോ സ്റ്റിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി. നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ തന്നെ എന്താണ് നമ്മുടെ സ്കിന്നിൽ ഒരു പ്രത്യേക ഒരു ഗ്ലോ ഉണ്ടാകും. ഇപ്പം ഞാൻ ഈ അപ്ലൈ ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഒരു ജെന്റിലി മസാജ് മാത്രം ഇതുകൊണ്ട് കൊടുത്താൽ മതി. നിങ്ങൾ ഈ ഒരു ബ്രാൻഡിൻ്റെ തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ ഇതിനേക്കാളും കോസ്റ്റ്ലി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യണം. നമ്മളൊരു വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നതും. നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് സ്കിന്നിലേക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു പ്രൊഡക്റ്റാണ്, ഏറ്റവും കൂടുതൽ വേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. നമ്മൾ മസ്റ്റായിട്ട് ഒരു വൈറ്റമിൻ സിയുടെ സിറം അല്ലെങ്കിൽ അത് ബേസ് ആയിട്ടുള്ള ക്രീമോ ജെല്ലോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ കളർ ഇങ്ങനെയാണ് വരുന്നത്, ഒരു ഓറഞ്ചിഷ് യെല്ലോ ടിൻറ്റഡ് കളറാണ് കേട്ടോ. ഫേസിൽ കളർ പിടിക്കുകയോ അല്ലെങ്കിൽ സ്റ്റിക്കി ഫോം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഞാനൊരു 1 വീക്കിനടുത്ത്, അല്ല സോറി, ഒരു 1 മന്തിനടുത്ത് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ പേഴ്സണലി എൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പറയുക.